തന്നുയിരേ പാപികൾക്കായി തന്നവനാം നീനിയും, തന്നുയിരേ പാപികൾക്കായി തന്നവനാം നീനിയും, തള്ളിടുമോ ഏഴയെന്നെ, തീരുമോ നിൻ സ്നേഹമെന്നിൽ, തള്ളിടുമോ ഏഴയെന്നെ, തീരുമോ നിൻ സ്നേഹമെന്നിൽ. അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദ കൃപാ പെരും നദിയേ. പ്രിയ ദേശനിവാസികളെ, എല്ലാവരും ഈ പ്രഭാതത്തിൽ ഉണരുമ്പോൾ അനേകം ആകുലതകളും വ്യാകുലതകളും നിങ്ങളുടെ ഹൃദയത്തെ ഭരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഞാൻ എങ്ങനെ മുന്നേറും? നമ്മുടെ ഹൃദയങ്ങളിൽ സ്നേഹത്തിന് വേണ്ടി കൊതിക്കുന്നു. എന്നാൽ നമ്മൾ ആഗ്രഹിച്ചവണ്ണം ജീവിപ്പാൻ കഴിയാതെ നഷ്ടപ്പെട്ടു പോകുന്ന സ്നേഹത്തെ ഓർത്ത് തേങ്ങിയും നമ്മുടെ ജീവിതത്തിലെ ആ പരാജയങ്ങളെ ഓർത്ത് വ്യാകുലപ്പെട്ടും ജീവിതത്തിനെ തന്നെ മടുത്തും വെറുത്തും പലരും കഴിഞ്ഞു പോവുകയാണ്. എന്നെ കേൾക്കുന്ന നിങ്ങളുടെ എല്ലാവരുടെയും അവസ്ഥ ഇതാണ്. പ്രിയപ്പെട്ട കരുത്തുള്ളവരുടെയും കരുത്തില്ലാത്തവരുടെയും സമ്പന്നന്മാരുടെയും ദരിദ്രന്മാരുടെയും എല്ലാവരുടെയും അനുഭവങ്ങൾ ഇതാണ്. എല്ലാവരും അവരുടെ ഏകാന്തതയിൽ വ്യാകുലപ്പെട്ട് കടന്നു പോവുകയാണ്. നിങ്ങളുടെ ഏകാന്തതയിൽ അസാധാരണമായിരിക്കുന്ന മനോവ്യസനത്താൽ നിങ്ങൾ വലയുകയാണ്. നാളെ പറ്റിയുള്ള ഭാരങ്ങൾ നിങ്ങളെ എല്ലായ്പ്പോഴും ചൂഴ്ന്നു നിൽക്കുകയാണ്. എല്ലാത്തിനേക്കാൾ ഉപരി ഈ കഠിനമായിരിക്കുന്ന ഈ ജീവിത സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുമ്പോൾ, ഈ മരുഭൂമിയിൽ കൂടെ നിങ്ങൾ വെള്ളമില്ലാതെ അലയുമ്പോൾ നിങ്ങളുടെ ഹൃദയം തേങ്ങുകയാണ്. ഒരാശ്വാസത്തിനായിട്ട് നിങ്ങൾ സ്നേഹിക്കുന്ന ഹൃദയങ്ങളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങളെ കണ്ടില്ലാ ഭാവം നടിച്ചു പോവുകയാണ്. ലോക പ്രിയപ്പെട്ടവരെ, എത്ര കഠിനാധ്വാനം ചെയ്താലും അവസാനം കടം മാത്രമേ മിച്ചമായിട്ടുള്ളൂ. ഇത് ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത് നിങ്ങൾ ആരുടെ ഹൃദയം ഉയർന്നു പോകാതെ, നിങ്ങളുടെ എല്ലാവരുടെയും ഹൃദയം സുവിശേഷത്തിന് എതിർത്ത് നിന്ന് നിങ്ങൾ നശിച്ചു പോകാതിരിക്കേണ്ടതിനാണ്. പലപ്പോഴും സുവിശേഷം ഘോഷിക്കുമ്പോൾ പലരും രാഷ്ട്രീയ പാർട്ടികളുടെ നിറം നോക്കി മറ്റു വിധമായിരിക്കുന്ന പുരോഹിതന്മാരുടെ വഞ്ചനാപരമായിരിക്കുന്ന ഉപദേശങ്ങൾ കേട്ടും സുവിശേഷത്തെ നിങ്ങൾ എന്താണ് ലംഘിക്കാറുണ്ട്. ക്രിസ്തീയ മതവിശ്വാസികൾ ഉൾപ്പെടെ സുവിശേഷം കേൾക്കുമ്പോൾ കതകുകൾ അടയ്ക്കാറുണ്ട്. ഒരിക്കൽ റാന്നിയുടെ ഒരു പ്രാന്തപ്രദേശങ്ങളിൽ ഞാൻ കടന്നുപോയിട്ട് സുവിശേഷം അറിയിക്കുവാൻ വാഹനം നിർത്തിയിടുവാൻ ഒരു ദേശം കണ്ടു. പക്ഷെ അതൊരു വീടിന്റെ മുൻപിലാണ്. അദ്ദേഹം ഒരു ക്നാനായക്കാരനാണ്. ഞാൻ അദ്ദേഹം എനിക്കറിഞ്ഞതാ പരിചയപ്പെട്ട മനസ്സിലായി. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വീടിന്റെ മുമ്പിലെ വണ്ടി ഇടുവാൻ സൗകര്യമുള്ളൂ, ഞാൻ ഇവിടെ നിന്ന് അല്പനേരം പ്രസംഗിച്ചോട്ടെ. ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇവിടെ പ്രസംഗിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, ഞാൻ അതിന്റെ അല്പം അങ്ങോട്ട് മാറി ഞാൻ ഒരു വണ്ടി ഇടുവാനുള്ള ഒരു സാഹചര്യം നോക്കിക്കഴിഞ്ഞപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ ഇദ്ദേഹത്തിന്റെ തുറന്നു കിടന്ന ജനലുകൾ ഓരോന്നോരോന്നായിട്ട് കൊട്ടിയടക്കുകയാണ്, വാതിലുകൾ ക്ലോസ് ചെയ്യുകയാണ്, മുറ്റത്ത് നിന്ന കുഞ്ഞുങ്ങളെ പിടിച്ച് അകത്തിടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഒരു കടുവായോ പുലിയോ ഒരു പേപ്പട്ടിയോ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യുന്നുവോ അവണ്ണം ഒരു ക്രിസ്തീയ മതവിശ്വാസിയായിരിക്കുന്ന ഇവൻ അവന്റെ വീടുകളെ അടച്ച് ബന്ദോബസ്താക്കിയാണ്. എന്താണ്? ദൈവത്തിന്റെ വചനം കേൾപ്പാൻ അവന് കഴിയുന്നില്ല. ദൈവത്തിന്റെ വചനത്തെ അവൻ അത്രമാത്രം ഭയപ്പെടുന്നു. പക്ഷെ എന്താണ് അതിന്റെ ബാക്കി പത്രം? എന്താണ്? ആശ്വാസം കിട്ടാതെ അവൻ നരകാഗ്നിയിലേക്ക് ഒടുങ്ങി പോവുകയാണ്. ആകയാൽ പ്രിയപ്പെട്ട സുവിശേഷം നിങ്ങളോട് അറിയിക്കുമ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ ലജ്ജാപാത്രങ്ങളെങ്കിലും നിങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പരിഹാസ വിഷയമായിട്ട് നിൽക്കുന്നുവെങ്കിലും ഞങ്ങൾ സംസാരിക്കുന്ന ഓരോ വാക്കിനും വിലയേറിയതാണ്. അത് നിങ്ങളുടെ പ്രാണനെ തണുപ്പിക്കുന്നതും നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസം നൽകി തരുന്നതും മാത്രമല്ല, നിങ്ങളുടെ മരണഭീതി നീക്കിക്കളയുന്നതും നിങ്ങളുടെ അനേക പാപ സ്വഭാവങ്ങളെ വിശ്വസിക്കുന്നവരിൽ നിന്നാണ് അതിൽ നിന്ന് രക്ഷ പ്രാപിക്കുന്നതും അവസാനം മരണത്തെ ജയിച്ച് ദൈവത്തോടുകൂടെ നിത്യമായിരിക്കുന്ന സ്നേഹത്തിൽ എന്നേക്കും വസിക്കുന്നതുമാണ് വിശ്വസിക്കുന്നവര്. ആകയാൽ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഏത് ജാതി മതസ്ഥരായാലും ശരി, നിങ്ങൾ ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കുന്നവരായാലും ശരി, നിങ്ങൾ ഏത് പുരോഹിതന്മാരുടെ കീഴിലിരിക്കുന്നവരായാലും ശരി, ഈ നിങ്ങളെ സ്നേഹിച്ച് നിങ്ങളോട് ഈ പ്രഭാതത്തിൽ ഞാൻ ഈ ദൂത് അറിയിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസവും നിങ്ങളുടെ ഹൃദയത്തിന് സമാധാനവും നിങ്ങളുടെ കുടുംബാന്തരീക്ഷവും നിങ്ങളുടെ സാമൂഹ്യമായിരിക്കുന്ന ജീവിതങ്ങളൊക്കെ എന്താണ് സ്വസ്ഥത നിറഞ്ഞതുമായിട്ട് തീരണമെന്നും അതിനപ്പുറം പ്രിയപ്പെട്ടവരെ, ഇന്നോ നാളെയോ നമ്മൾ മരിച്ചതിന് ശേഷം എന്നേക്കും ജീവിക്കുന്ന കർത്താവിനോട് കൂടെ മരണത്തെ ജയിച്ച് നിങ്ങൾ ജീവിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആകയാൽ നമ്മൾ പാടിയ പാട്ടെന്താണ്? അനുഗ്രഹത്തിന് അധിപതിയെ. യഥാർത്ഥത്തിൽ സകല മനുഷ്യരെയും സമ്പൂർണ്ണമായിട്ടും അനുഗ്രഹിപ്പാൻ കഴിയുന്നവനും അതിന് തക്കവണ്ണം അധികാരമുള്ളവനും അവനെ ഇങ്ങനെ പറയുന്നു, ആ സകല മനുഷ്യർക്കും നൽകിക്കൊടുപ്പാൻ തക്കവണ്ണം അവൻ സമ്പന്നനാണ്. എന്ത് സമ്പന്നത പ്രിയപ്പെട്ട! ദൈവത്തിന്റെ ജീവനെ സകലർക്കും നൽകിക്കൊടുപ്പാൻ തക്കവണ്ണം ആ ജീവനിൽ നിറഞ്ഞു കവിയുന്നവനായിരിക്കുന്ന ഈ കർത്താവിനെ നിങ്ങൾ ഹൃദയത്തിൽ നിന്ന് അംഗീകരിച്ചിരുന്നെങ്കിൽ ക്രിസ്തീയ മതവിശ്വാസിയായിരിക്കും നീയും മാനസാന്തരപ്പെടണമായിരുന്നു. ഹിന്ദു മതവിശ്വാസിയായിരിക്കും നീയും നിന്നെ സ്നേഹിച്ച് നിനക്ക് വേണ്ടി മരിച്ച ക്രിസ്തുവിനെ പറ്റി അല്പമെങ്കിലും അറിഞ്ഞ് അവങ്കലേക്ക് നീ ചായണമായിരുന്നു പ്രിയപ്പെട്ടവരെ. എങ്കിൽ നിന്റെ ഹൃദയത്തിന് ആശ്വാസവും സമാധാനവും ഉണ്ടാകുമായിരുന്നു. കാരണം എന്താണ്? യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, അത് നിങ്ങൾക്ക് കേട്ട് പരിചയമുള്ള പഴക്കം ചെന്നൊരു വചനം തന്നെയാണ്. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ നിങ്ങൾ എല്ലാവരും എന്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നോക്ക് പിന്നെ, നീ എന്തുകൊണ്ടാണ് പാപം ചെയ്യുന്നത്? നീ എന്തുകൊണ്ടാണ് ആ അസാധാരണമായിട്ട് കോപിക്കുന്നത്? നീ എന്തുകൊണ്ടാണ് മദ്യപാനത്തിലേക്ക് പോകുന്നത്? നീ എന്തുകൊണ്ടാണ് മറ്റു വിധമായിരിക്കുന്ന തെറ്റായിരിക്കുന്ന വഴിയിലേക്ക് കടന്നു പോകുന്നത്? നിന്റെ ഹൃദയത്തിന് ആശ്വാസമില്ല. നിന്റെ ഹൃദയത്തിന് ആശ്വാസമുണ്ടായിരുന്നെങ്കിൽ നിന്റെ കുഞ്ഞുങ്ങളോട് നീ സൗമ്യമായിട്ട് ഇടപെടുമായിരുന്നു. നിന്റെ ഹൃദയത്തിന് ആശ്വാസമുണ്ടായിരുന്നെങ്കിൽ നീ മദ്യഷാപ്പുകളിലേക്ക് പോകുമായിരുന്നില്ല. നിന്റെ ഹൃദയത്തിനൊരു സ്വസ്ഥത ഉണ്ടായിരുന്നെങ്കിൽ നിന്റെ കുടുംബാന്തരീക്ഷം മെച്ചമാകുമായിരുന്നു. അതേ പ്രിയപ്പെട്ട, ആശ്വാസം കൈക്കൊള്ളുവാൻ നിനക്ക് മനസ്സില്ല എന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ എന്നേ നിനക്ക് ഈ ക്രിസ്തുവിലേക്ക് തിരിഞ്ഞ് ആശ്വാസം കൈക്കൊള്ളാൻ കഴിയുമായിരുന്നു. നിന്റെ രോഗമായിരിക്കുന്ന സമയത്ത് നീ മരണഭീതി കൊണ്ട് വലയുന്നതിന്റെ കാര്യം എന്താണെന്നറിയാമോ? ആ യേശു ക്രിസ്തുള്ള ആശ്വാസവും വിശ്വാസവും നിനക്കില്ല. ഈ മരിച്ചതിനപ്പുറം നിത്യമായിരിക്കുന്ന ഒരു സ്വർഗം എനിക്ക് വേണ്ടിയിട്ടുണ്ട് എന്ന് നീ എന്താണ് യേശു ക്രിസ്തുവിൽ കൂടെ കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല. ആകയാൽ പ്രിയപ്പെട്ടവരെ, ആ ആ പാട്ടുകാരൻ പറയുന്നു, ഈ അനുഗ്രഹത്തിന്റെ അധിപതിയായിരിക്കുന്ന കർത്താവിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവർക്ക് ആശ്വാസകരമായിരിക്കുന്ന ദൈവ സാന്നിധ്യം നൽകി തരുവാൻ കഴിയുന്ന ഈ യേശു ക്രിസ്തുവിലേക്ക്. അപ്പോൾ ഈ വചനത്തിന് മറ്റൊരു കാര്യമുണ്ട് പ്രിയപ്പെട്ടവരെ. ഞങ്ങൾ എത്രയോ കാലമായിട്ട് കുരിശുമൂട്ടിൽ നേർച്ച ചെയ്യുന്നു, എത്രയോ കാലമായിട്ട് ഞങ്ങൾ പെരുന്നാളുകളും തിരുനാളുകളും വാവുകളും ശബ്ബത്തുകളും മറ്റ് അനവധി നിരവധിയായിരിക്കുന്ന ആചാരങ്ങൾ കൊണ്ടാടുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ കൂടെ ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ആശ്വാസം കിട്ടിയില്ല. പ്രിയപ്പെട്ട, ഇത് കേട്ടുകൊള്ളുവിന്, ഞങ്ങൾ ഇപ്പോഴെന്താണ് പാറ ഉടയ്ക്കാൻ പോകുന്നു, ഇപ്പോഴും എന്താണ് മരം വെട്ടാൻ പോകുന്നു, എത്ര പണിഞ്ഞാലും കടം മാത്രമേ മിച്ചമായിട്ടുള്ളൂ. അങ്ങനെയാണെങ്കിൽ യേശു ക്രിസ്തുവിന്റെ വചനത്തിന് എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഉണ്ട് പ്രിയപ്പെട്ടവരെ. നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലല്ല ആ വചനത്തിന്റെ അർത്ഥം. യേശു ക്രിസ്തു നോക്കിയിട്ട് പറഞ്ഞത്, അതായത് അതിന്റെ ഒരു ചരിത്രം കൂടിയുണ്ട്. ദൈവം ഇസ്രായേൽ ജനത്തിനെ, അബ്രഹാമിന്റെ സന്തതികളെ വിളിച്ച് വേർതിരിച്ചു. അവരെ നാനൂറ്റി മുപ്പത് വർഷക്കാലം അവർ ഈജിപ്തിൽ ഫറവോന്മാരുടെ അടിമകളാക്കി ജീവിക്കേണ്ടി വന്നു. അവിടെ അവർ കഠിനമായിരിക്കുന്ന വേല ചെയ്ത് അവരെന്താണ് ആ അവരുടെ ദൈവം അബ്രഹാമിന്റെ ദൈവത്തോട് അവർ നിലവിളിച്ചപ്പോൾ മോശ മുഖാന്തരം അവരെ അവിടുന്ന് വിടുവിച്ച് അവർക്ക് വാഗ്ദത്തം ചെയ്ത പാലും തേനും ഒഴുകുന്ന കാനാൻ ദേശത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. ആറോ ഏഴോ എന്നാണ് അവിടുത്തെയുള്ള ജാതികളെ ഒടുക്കി ദൈവം വിളിച്ച ജനത്തെ അവിടെ സ്ഥിരതാമസമാക്കുവാൻ ദൈവം വിളിച്ച് അവരെ ഇവിടെ കൊണ്ടുവന്നു. അവരെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോഴത്തെ പ്രശ്നം എന്താണ്? ദൈവം ഒരു കൽപ്പന കൊടുത്തിരുന്നു. അതായത് ദൈവത്തെ അറിയാതെ, ദൈവത്തിന്റെ ഇഷ്ടമറിയാതെ ദുർനടപ്പ് ആചരിച്ച് ഈജിപ്തിൽ നാനൂറ്റി മുപ്പത് വർഷക്കാലം ജീവിച്ച ജനത്തിന് ദൈവം ഒരു ന്യായപ്രമാണം കൊടുത്തു. അതായത് ദൈവത്തിന്റെ നിയമം എന്താണെന്നും നിങ്ങളത് അനുസരിക്കുന്നവർക്ക് ഞാൻ നിന്നെ അനുഗ്രഹിക്കാമെന്നും വാക്ക് കൊടുത്തു. നമ്മളെന്താണ് അനുഗ്രഹത്തിന്റെ അധിപതിയായിരിക്കുന്ന ക്രിസ്തുവിൽ നിന്നുള്ള ഉള്ള ആ അനുഗ്രഹം നിങ്ങൾ പ്രാപിക്കണമെങ്കിൽ ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ കീഴടങ്ങണം. ദൈവനീതിയിലേക്ക് നമ്മൾ വന്നിട്ടല്ലാതെ ദൈവത്തിന്റെ അനുഗ്രഹം പ്രാപിപ്പാൻ നമുക്ക് കഴിയത്തില്ല. അപ്പോൾ എന്താണ്, ഇസ്രായേൽ ജനത്തിനെ ദൈവം വിളിച്ച് അവർ കാനാൻ ദേശത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് ആ കൊണ്ടുവരുന്നതിന്റെ വഴിയിൽ കാനാൻ അവര് സീനായി മരുഭൂമിയിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ അവർക്ക് ദൈവം ഒരു ന്യായപ്രമാണം എഴുതി കൊടുത്തു. അതിലെ ഒന്നാമത്തെ കൽപ്പന ഇങ്ങനായിരുന്നു, നിങ്ങൾ എന്നെ അല്ലാതെ മറ്റൊന്നിനെ ആരാധിക്കരുത്. അപ്പോഴെന്താണ് ചിലർ വിചാരിക്കട ഇങ്ങനെ പറയുന്ന ദൈവം സ്വാർത്ഥനല്ല. പ്രിയപ്പെട്ട, ദൈവത്തിന് അത് പറയാൻ അധികാരമുണ്ട്. കാരണം എന്താണ്, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമി, ഈ ഭൂമിയെ സൃഷ്ടിച്ചത് ഈ കർത്താവാണ്. നമ്മൾ അനുഭവിക്കുന്ന ഈ സൂര്യൻ, അതിനെ സൃഷ്ടിച്ചത് ഈ കർത്താവാണ്. നമുക്ക് ഭക്ഷണവും വായുവും വെള്ളവും ജീവനും എല്ലാം നൽകി തരുന്ന ഈ കർത്താവായതുകൊണ്ട് ആ കർത്താവ് പറഞ്ഞു, നിങ്ങൾ ആരാധിക്കേണ്ട ഏക വ്യക്തി ഞാനാണ്. ഞാൻ ഞാനല്ലാതെ ഒരു ദൈവമില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, സ്വർഗത്തിലാകട്ടെ ഭൂമിയിലാകട്ടെ ഭൂമിക്ക് താഴെ സമുദ്രത്തിലാകട്ടെ യാതൊന്നിന്റെ പ്രതിമ നിങ്ങൾ സൃഷ്ടിക്കുകയോ അതിനെ നമസ്കരിക്കുകയും ചെയ്യില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ ആകട്ടെ ഒരു ജീവിയുടെ രൂപങ്ങളാകട്ടെ മനുഷ്യൻ എന്ന വണ്ണമോ ദൈവം എന്ന വണ്ണമോ നിങ്ങൾ രൂപം ഉണ്ടാക്കി അതിനെ നമസ്കരിക്കുകയോ ചെയ്യല്ല എന്നുള്ള ഒന്നാമത്തെ കൽപ്പന ദൈവം കൊടുത്തു. കാരണം എന്താണെന്നറിയാമോ? ഞാൻ ഞാനല്ലാതെ ഒരു ദൈവമില്ല. നമ്മൾ യേശുക്രിസ്തുവിനെ വിട്ട് അല്ലെങ്കിൽ അവന്റെ പിതാവായിരിക്കുന്ന യഹോവയെ വിട്ട് മറ്റൊന്നിനെ വണങ്ങുമ്പോൾ വേറൊരു ദൈവം കൂടി ഉണ്ടെന്ന് നിശ്ചയിക്കുകയാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, ആകാശത്തെയും ഭൂമിയെ സൃഷ്ടിക്കാത്ത ദൈവങ്ങളോ അത് ഈ ഭൂമിയോട് കൂടെ നശിച്ചു പോകും. ഞാൻ ഞാനല്ലാതെ ഒരു ദൈവമില്ല, എന്റെ കരങ്ങളത്ര ഇതിനെ മുഴുവൻ സൃഷ്ടിച്ചത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഓരോ ഓരോ സെക്കൻഡിലെയും ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്നതും നമ്മൾ നിൽക്കുന്നതുമായിരിക്കുന്ന ഭൂമിയെ അത് സൃഷ്ടിക്കുകയും അത് നിശ്ചയമായിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്താണ് വ്യക്തമായിരിക്കുന്ന പദത്തിൽ കൂടെ എന്നെ സഞ്ചരിച്ചുമാറാക്കി തന്റെ ശക്തിയേറിയ വചനത്താൽ കാത്തു സൂക്ഷിക്കുന്നതുമായിരിക്കുന്ന ഈ കർത്താവിനെ അല്ലാതെ ആരാധന വിഷയം വേറെയില്ല. പ്രിയപ്പെട്ട, ഇത് അറിയാൻ വയ്യാത്തത് കൊണ്ട് നിങ്ങൾ എന്താണ് മരിച്ചുപോയവരുടെ കല്ലറകളെ പോയി വണങ്ങുന്നു. എന്താണ് ഒരിക്കലും ഒരിക്കലും നമ്മളെ രക്ഷിക്കാൻ കഴിയാത്ത മറ്റനേകരുടെ മുമ്പിൽ പോയി നിങ്ങൾ രക്ഷിക്കണമെന്ന് തലതല്ലി കരയുന്നു. ഇന്നേ വരെ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല, നിങ്ങളുടെ ഹൃദയത്തിന് ആശ്വാസം കിട്ടുവാനും കഴിഞ്ഞില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ചിന്തിച്ചുകൊള്ളുവിന്, ഒരു പൈശാചിക ശക്തിയിൽ നമ്മളെ രക്ഷിപ്പാന് നമ്മുടെ മതഭക്തിക്ക് കഴിഞ്ഞിട്ടില്ല. ക്രിസ്തീയ മതവിശ്വാസികൾ ഉൾപ്പെടെ യേശു ക്രിസ്തുവിനെ വിട്ട് അന്യ ആരാധനയിലേക്ക് പോയി നശിച്ചു പോകുന്നു. അപ്പോൾ ഈ ഇസ്രായേൽ ജനം എന്ത് ചെയ്തു? ദൈവത്തെ നേരിട്ട് മോശ മുഖാന്തരം തന്നിരിക്കുന്ന ഈ നിയമപുസ്തകം കയ്യിലിരിക്കെ, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഈ വചനമായിരിക്കുന്ന ബൈബിൾ കയ്യിലിരിക്കെ, ആ ജനം എന്ത് ചെയ്തെന്നറിയാമോ? യേശു ക്രിസ്തുവിനെ വിട്ട്, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഏകസത്യ ദൈവത്തെ വിട്ട് അവരെന്താണ് അതാത് ജാതികളുടെ വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞു. അവർ നോക്കിക്കേ, അവിടെ നടന്നുഴലുകയാണ്. ആ ദേശത്തേക്കും ഈ ദേശത്തേക്കും സഞ്ചരിച്ച് സ്വസ്ഥത കിട്ടാതെ അലയുമ്പോഴ് പ്രിയപ്പെട്ടവരെ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായിട്ടുള്ളവരെ എന്ന് യേശുക്രിസ്തു പറഞ്ഞതിന്റെ അർത്ഥം പാറയുടയ്ക്കുന്നവരും മരം വെട്ടുന്നവരും കൂലിപ്പണിക്ക് പോകുന്നവരും മറ്റു ജോലിക്ക് പോകുന്നവരൊക്കെയും എന്റെ അടുക്കൽ വന്ന് ആശ്വാസം കൈക്കൊള്ളാനല്ല, പാപമോചനത്തിന് വേണ്ടി ദൈവത്തിന്റെ സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ആ മലകളിലും ഈ മലകളിലും മറ്റു വിധമായിരിക്കുന്ന വഴിപാടുകളും യാഗങ്ങളും ചെയ്ത് പ്രിയപ്പെട്ടവരെ കുരിശുമൂടുകളിലും മറ്റു വിധമായിരിക്കുന്ന അനേക ഇടങ്ങളിൽ പോയി തല കുമ്പിടുന്നവരെ, അന്ന് കുരിശുമൂടില്ല കേട്ടോ, ഇപ്പോൾ ഇവിടുത്തെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞ, അവിടെ നിന്ന് നിനക്ക് സമാധാനം കിട്ടത്തില്ല. ഇങ്ങനെ ദൈവത്തെ അറിയാൻ വേണ്ടി അധ്വാനിക്കുന്നവരെ, ദൈവത്തെ അറിയാൻ വേണ്ടിയിട്ട് കഠിനമായിരിക്കുന്ന വേലകൾ ചെയ്യുന്നവരും തീർത്ഥാടനങ്ങൾ ചെയ്യുന്നവരുമേ, നിങ്ങൾ എന്റെ അടുക്കലേക്ക് വരുവിന്. അല്ലെങ്കിൽ എന്താണ്, അവർ ദൈവത്തെ നമസ്കരിക്കാനായിട്ട് യെരൂശലേമിലേക്ക് പോന്നു, ആ മലകൾ കയറുന്നു. കർത്താവ് പറഞ്ഞു, അവിടെ എങ്ങുമല്ല ദൈവം, എന്റെ അടുക്കൽ വന്നിട്ടല്ലാതെ നിങ്ങൾക്ക് ആശ്വാസം കൈക്കൊള്ളുവാൻ കഴിയത്തില്ല. അതായത് മതഭക്തി വ്യർത്ഥമായിരിക്കുന്ന പിതൃപാരമ്പര്യങ്ങളെ വിട്ട് നിനക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് ഉയർത്തെഴുന്നേക്കുന്ന എന്റെ അടുക്കലേക്ക് വരുവേൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. ഈ ആശ്വാസം എവിടെ കിട്ടുന്നറിയോ? ദൈവസന്നിധിയിൽ മാത്രമേ നമുക്ക് ആശ്വാസം കിട്ടത്തുള്ളൂ. പ്രിയപ്പെട്ട, ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് വരണമെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും യേശു ക്രിസ്തുവിലേക്ക് ചെല്ലണം. കാരണം എന്താണ്? പിതാവല്ലാതെ ആരും പുത്രനെ അറിയുന്നില്ല, പുത്രനും താൻ വെളിപ്പെടുത്തി കൊടുപ്പാൻ ഇച്ഛിക്കുന്നതുമല്ലാതെ ആരും പിതാവിനെ അറിയുന്നില്ല. ഒരുവൻ ദൈവത്തെ അറിയണമെങ്കിൽ, ദൈവത്തിന്റെ ആശ്വാസം കൈക്കൊള്ളണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ പ്രിയപ്പെട്ടവരെ, താൻ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് അയച്ച തന്റെ ഏകജാതനായ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുക. അവനിലല്ലയോ ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയും ദേഹരൂപമായിട്ട് വസിക്കുന്നത്. നമ്മൾ ആരും ദൈവത്തെ കണ്ടിട്ടില്ല. എന്നാൽ ദൈവത്തിന്റെ സകല സമ്പൂർണ്ണതയുമായിട്ട് ഈ താണ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ഇടയിൽ വസിച്ച് നമുക്ക് കരുണ കാണിച്ച ഏക വ്യക്തി യേശു ക്രിസ്തു ആയിരിക്കാൽ അവനിൽ കൂടെ മാത്രമേ ഒരു മനുഷ്യന് ദൈവത്തിന്റെ സ്നേഹം തിരിച്ചറിയാൻ കഴിയത്തുള്ളൂ. നോക്ക്, പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും യഥാർത്ഥമായിരിക്കുന്ന പ്രശ്നം നിങ്ങളെ സ്നേഹിപ്പാൻ ഒരാളില്ലെന്നുള്ളതാണ്. അതല്ലേ പ്രിയപ്പെട്ടവരെ? അതായത് പട്ടിണി കിടക്കുന്ന ഒരു വീടാണെങ്കിലും അല്ലെങ്കിൽ കഠിനമായിരിക്കുന്ന രോഗത്തിലായിട്ട് കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലും നോക്കിക്കേ, നമ്മൾ ഒരാൾ കഠിനമായിരിക്കുന്ന രോഗമായിട്ട് എന്താണ് കട്ടിൽ കിടക്കയിൽ കിടക്കുകയാണ്. അപ്പോഴെന്താണ് നമ്മൾ എപ്പോഴും ആഗ്രഹിക്കും, നമ്മൾ ഏറ്റവും കൂടുതൽ ഹൃദയത്തിൽ സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ അടുക്കൽ വന്ന് അല്പനേരം ഇരുന്നെങ്കിലും അവൻ എനിക്കൊന്നും തരണ്ട, ഒരു രൂപയും തരണ്ട, ഒരു ഭക്ഷണം തരണ്ട, എങ്കിലും എന്റെ പ്രിയ സ്നേഹിതൻ എന്റെ അടുക്കൽ വന്ന് ഒരു ആശ്വാസവാക്ക് പറഞ്ഞിരുന്നെങ്കിൽ തന്നെ നമ്മുടെ രോഗം പകുതി കുറയുമായിരുന്നു. പക്ഷെ നമ്മൾ കൊതിക്കുകയല്ലാതെ പ്രിയപ്പെട്ടവരെ, ആ വ്യക്തി നമ്മളെ തേടി വന്നില്ല, അവൻ തിരക്കിലാണ്. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ എന്താണ്, ഞാൻ ഉറങ്ങുന്നില്ല, മയങ്ങുന്നുമില്ല.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനെയും സമ്പൂർണ്ണമായിട്ടും രക്ഷിപ്പാൻ കഴിയുന്ന ഈ യേശുക്രിസ്തുവിനെ നിങ്ങൾ ഹൃദയത്തിൽ അംഗീകരിച്ചിട്ടല്ലാതെ ഒരു മനുഷ്യനും സമാധാനമില്ല. ക്രിസ്തീയ മതവിശ്വാസിയെ, നീ പാരമ്പര്യ പ്രകാരം ചെയ്യുന്ന വഴിപാടുകളും യാഗങ്ങളും നിന്റെ വിശ്വാസവും വ്യർത്ഥമാണ്. യഹൂദന്മാരെ പോലെ നിങ്ങളും നശിച്ചു പോവുകയാണ്. നിങ്ങളാകട്ടെ, ഹിന്ദുക്കളാകട്ടെ, മറ്റിതര മതസ്ഥരാകട്ടെ, നമ്മളെ രക്ഷിപ്പാൻ കഴിയുന്ന ഏക വ്യക്തി യേശുക്രിസ്തു മാത്രമാണ്. അതുകൊണ്ടാണ് വചനം പറയുന്നത്, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ യേശുക്രിസ്തുവിന്റെ നാമമല്ലാതെ വേറൊരു നാമവുമില്ല. പ്രിയപ്പെട്ട, രണ്ടാമതൊരു നാമമില്ല. അങ്ങനെയാണെങ്കിൽ രണ്ട് ദൈവങ്ങൾ വരണം. നമ്മൾ എപ്പോഴും ദൈവമേ എന്ന് വിളിക്കാറുള്ളൂ. നിങ്ങളുടെ അനർത്ഥ ദിവസങ്ങൾ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി ഇങ്ങനെ പറയും, എന്റെ ദൈവമേ. നോക്ക് പ്രിയപ്പെട്ട, ഭൂമിയിൽ നിങ്ങൾ പല പല വിധമായിരിക്കുന്ന ആ കെട്ടിടങ്ങൾക്ക് മുമ്പിൽ പോയിട്ട് നിങ്ങൾ സ്തുതിക്കുകയും അവിടെ പ്രാർത്ഥിക്കുകയും ചെയ്യാറുണ്ട്. പക്ഷെ അവിടെയൊക്കെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ എന്നല്ല, നിങ്ങൾ ഏത് വിധത്തിൽ ചിന്തിച്ചോളൂ, ഏതെങ്കിലും മലകളിലോ ഏതെങ്കിലും ഇങ്ങനെയുള്ള പള്ളികളിലോ ഒക്കെ പോയി കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ അതാത് ദേശങ്ങളിൽ വാഴുന്ന ഒരു വ്യക്തിയുടെ പേരാണ് നിങ്ങൾ പറയുന്നത്. എന്നാൽ നിങ്ങൾ ഏകനായിട്ട് നടന്നു പോകുമ്പോൾ നിങ്ങളുടെ ഭയത്തിന്റെ നാളുകളിൽ, രാത്രിയുടെ ഇരുട്ടിന്റെ ശക്തിയിൽ നിങ്ങൾ അറിയാതെ ആകാശത്തേക്ക് നോക്കി പറയും, എന്റെ ദൈവമേ എന്നെ രക്ഷിക്കണമേ. അപ്പോൾ തന്നെ നിങ്ങളുടെ മനസാക്ഷി നിങ്ങൾക്ക് ബോധ്യം തന്നിരിക്കുന്നു, ദൈവം വസിക്കുന്നത് ഇങ്ങനെയുള്ള കെട്ടിടങ്ങളിലല്ല. പ്രിയപ്പെട്ടവരെ, പിന്നെയോ അവൻ സ്വർഗാദി സ്വർഗത്തിൽ വാഴുന്നു. അവൻ ഏകനാണെന്ന് നിങ്ങളുടെ വാക്കുകൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും ചിന്തിച്ചോളിൻ. എന്റെ ദൈവങ്ങളെ എന്ന് ആരും വിളിക്കാറില്ല, എന്റെ ദൈവമേ അവൻ ഏകനാണ് നമുക്ക് വെളിപ്പെട്ടു വന്നിരിക്കുന്നു. ആ ഏക സത്യദൈവമായിരിക്കും നിന്നെയും നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെ അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു. ആകയാൽ പ്രിയപ്പെട്ടവരെ, നാം എന്താണ് ചെയ്യേണ്ടത്? ഞാൻ വളരെയേറെ പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ടല്ലോ. നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ആശ്വാസം കൈക്കൊള്ളുവാൻ ആർക്കെങ്കിലും മനസ്സുണ്ടെങ്കിൽ, എനിക്കൊരു സമാധാനം വേണം, എനിക്ക് മരിച്ചതിന് ശേഷം ദൈവത്തോടുകൂടെ മരണമില്ലാത്തവനായിട്ട് ജീവിക്കണം, എനിക്ക് നരകവിധിയിലേക്ക് കടന്നു പോകാൻ ആഗ്രഹമില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ പാപങ്ങൾ ക്ഷമിച്ചു തരുന്ന ഏക വ്യക്തി യേശു ക്രിസ്തുവാണ്. അതുകൊണ്ടാണ് നമ്മൾ അവനെ സത്യദൈവവും നിത്യജീവനുമായിട്ട് അംഗീകരിക്കുന്നത്. പാപമോചനം നൽകി തരാൻ കഴിയാത്ത എല്ലാ മതഭക്തി നിങ്ങൾ വിട്ടുകളയണം. പ്രിയപ്പെട്ട, നിങ്ങൾ ഹിന്ദുവോ ക്രിസ്ത്യാനിയോ ആരും ആയിക്കോട്ടെ, പ്രിയപ്പെട്ട, നമ്മളെല്ലാം മരിച്ചതിന് ശേഷം നമ്മൾ തമ്മിൽ വീണ്ടും കാണും കേട്ടോ. നിങ്ങളോട് ഞാൻ സ്നേഹത്തോട് അറിയിക്കുന്നത്, നിങ്ങൾക്ക് ഇന്നേ വരെ പാപമോചനം നൽകി തരുവാൻ കഴിയാത്ത എല്ലാത്തിനെയും വിട്ടുകളയണം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചുള്ള നോക്കുകയും, അവൻ എന്താണ് ജനിച്ച നാൾ മുതൽ മരിക്കുവോളം അവരുടെ പള്ളികളിലെ ഭക്തന്മാരായിട്ട് ജീവിക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ട, മരിച്ചതിന് ശേഷം ഇവന്റെ ആത്മാവിന് വേണ്ടി പുരോഹിതൻ വീണ്ടും പ്രാർത്ഥിക്കേണ്ട കാര്യം എന്താണ്? അവൻ ജീവിച്ചിരുന്നപ്പോൾ ചെയ്ത നൂറ് വർഷമായിട്ട് ചെയ്ത ഈ പള്ളി ഭക്തി അവന് മാനസാന്തരത്തിലേക്ക് നടത്തിയില്ല, അവനെ രക്ഷയിലേക്ക് പാപമോചനത്തിലേക്ക് നടത്തിയില്ല, അവൻ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചില്ല. ഇനി പുരോഹിതന്മാരുടെ ഉത്തരവാദിത്തമാണ് ഇവനെ സ്വർഗത്തിലേക്ക് തള്ളിക്കയറ്റുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, ഭോഷത്വമാകുന്നു നിങ്ങൾ ചെയ്തത്. ഞാൻ ഹിന്ദു ആയിരുന്നല്ലോ പ്രിയപ്പെട്ട, ഞങ്ങളും വളരെ ഭക്തിയോടും ഭയത്തോടും കൂടെ ഇങ്ങനെ അനവധി നിരവധിയായിരിക്കുന്ന ക്ഷേത്രങ്ങൾ പോകുമെങ്കിലും മരിക്കുമ്പോൾ നമ്മുടെ ശവത്തെ വെച്ച് നമ്മൾ പൂജിക്കുന്ന എന്തിനാണെന്നറിയാമോ? ഇവൻ ജീവിച്ചിരിക്കുമ്പോൾ ജീവിച്ചിരുന്നുള്ള വിശ്വാസമോ മറ്റൊന്നുമോ മോക്ഷപ്രാപ്തിയിലേക്ക് വന്നില്ല. കാരണം എന്താണ്? മോക്ഷത്തിലിരിക്കുന്നവന് പാപമില്ലാത്തവനാണ്. അവന്റെ അടുക്കലേക്ക് പ്രവേശിപ്പാൻ ഇവന്റെ പാപത്തിന് കഴിയത്തില്ല. അതുകൊണ്ട് മരിക്കുമ്പോൾ ഒരു പൂജ, പിന്നെ എന്താണ് അടക്കുമ്പോൾ ഒരു പൂജ, പിന്നെ സഞ്ചയനത്തിനൊരു പൂജ, പിന്നെ പതിനാറ് അടിയന്തരത്തിന് മറ്റൊരു പൂജ, പിന്നെ എന്താണ് നാൽപ്പത്തൊന്ന് അടിയന്തരം, പിന്നെ പ്രിയപ്പെട്ട തീർന്നില്ല, പിന്നെന്താണ് ആണ്ടോടാണ്ട് നമ്മളെന്താണ് ബലിയിടാൻ പോവുകയാണ്. പ്രിയപ്പെട്ട, മരിച്ചുപോയ വ്യക്തിക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടിയിട്ടല്ല. അപ്പൊ നോക്കിക്കേ, അപ്പൊ ഈ ഇത്രയും കാലം ചെയ്ത ഒരു യാഗത്തിനോ പൂജയ്ക്കോ ഇവനെ മോക്ഷത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടില്ല നമുക്ക് വെളിപ്പെട്ട് വന്നു. അതുകൊണ്ടാണ് പണ്ടെങ്ങോ മരിച്ചുപോയ പിതാക്കന്മാർക്ക് വേണ്ടി വീണ്ടും വീണ്ടും നമ്മൾ ബലിയിടുന്നത്. എല്ലാ മതവിശ്വാസങ്ങളും വ്യർത്ഥമാണ് പ്രിയപ്പെട്ടവരെ. പാപമോചനം നൽകി തരുവാൻ കഴിയാത്ത എല്ലാത്തിനും നമ്മൾ ഉപേക്ഷിക്കണം. അതുകൊണ്ട് പ്രവാചകൻ വിളിച്ചു പറഞ്ഞു, അപ്പമല്ലാത്തതിന് ദ്രവ്യവും നിങ്ങൾക്ക് തൃപ്തി വരുത്തുവാൻ കഴിയാത്തതിന് നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിട്ടത് എന്തിനാണ്? ഇന്നേവരെ പാപമോചനം നൽകി തരുവാൻ കഴിയാത്തതിന് വേണ്ടി നമ്മൾ അനേവധി നിരവധിയായിരിക്കുന്ന പണം മുടക്കി. അതേ പ്രിയപ്പെട്ട, ഓരോ ദോഷങ്ങൾ വരുമ്പോഴും അതാത് മതത്തിന്റെ പുരോഹിതന്മാര് പറയും പുതിയ പുതിയ വഴിപാടുകൾ നമുക്ക് നൽകി തരികയാണ്. ഇന്നേ വരെ കേട്ടിട്ടില്ലാത്ത പുതിയ പുതിയ കാര്യങ്ങൾ പറയുകയാണ്. എങ്ങനെയും രക്ഷപ്പെടുത്തെന്ന് പറഞ്ഞ് നമ്മൾ അതെല്ലാം കീഴടങ്ങിയാണ്. അതിനതിന് നമ്മൾ വീണ്ടും നശിച്ച് നശിച്ച് നശിച്ചു പോവുകയല്ലേ പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന സമാധാനം നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട്? കഴിഞ്ഞ വർഷമുണ്ടായിരുന്ന സന്തോഷം നിങ്ങൾക്ക് എത്ര പേർക്കുണ്ട് പ്രിയപ്പെട്ടവരെ? എല്ലാം വ്യർത്ഥവും കള്ള ഉപദേശങ്ങൾ ചെയ്തുകൊണ്ട് നോക്കുവിന് ഇത്രയും നാൾ നമ്മുടെ പണം മുഴുവൻ നമ്മൾ ചെലവഴിച്ച് എന്താണ്? അതാത് മതത്തിന്റെ, ക്രിസ്തീയ മതം ഉൾപ്പെടെ അതാത് മതത്തിന്റെ ഭക്തിക്ക് വേണ്ടി, പെരുന്നാളിന് വേണ്ടി, തിരുനാളിന് വേണ്ടി എല്ലാം നമ്മൾ പണം മുടക്കി. അതുകൊണ്ടാണ് അപ്പമല്ലാത്തതിന് ദൈവവും നിങ്ങൾക്ക് തൃപ്തി വരുത്തുവാൻ കഴിയാത്ത നിങ്ങളുടെ പ്രയത്നഫലവും ചെലവിടുന്നതിന് നമ്മൾ നഗ്നപാതരായിട്ട് നടന്നു. നമ്മളെന്താണ് പട്ടിണി കടന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനാണ് ശ്രമിച്ചത്. പക്ഷെ നമ്മുടെ ജീവിതം ദുസ്സഹവും തകർന്നും പോയിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. ആകയാൽ നിങ്ങളോട് ഞാൻ സത്യമായിട്ടും നിങ്ങളോട് പറയുന്നു, ആ ക്രൂശിലേക്ക് നോക്കുകയും രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവൻ നിനക്ക് വേണ്ടി കഷ്ടമേറ്റ് മരിച്ചില്ലയോ? നീ മരിക്കേണ്ടിടത്ത് അവൻ മരിച്ചു. നീ കഷ്ടമേൽക്കേണ്ടടുത്ത് അവൻ കഷ്ടമേറ്റു. എവിടെ? ദൈവത്തിന്റെ കോടതിയുടെ മുമ്പിൽ. പ്രിയപ്പെട്ട, ദൈവം എന്നൊരുവൻ സ്വർഗത്തിൽ വസിക്കുന്നുണ്ട്. അവൻ നീതിമാനാണ്. അവൻ നീതി വിട്ടൊന്നും ചെയ്യുന്നവനല്ല. സ്വന്തം പുത്രനെ പോലും ആദരിക്കാതെ നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി അവൻ യാഗം കഴിച്ചുവെങ്കിൽ ആ സ്വന്തം പുത്രനേക്കാൾ ഉപരി നമ്മളെ സ്നേഹിച്ചവനാ. തന്റെ ഏകജാതനായ പുത്രനേക്കാൾ ഉപരി നമ്മളെ സ്നേഹിച്ച ഒരു ദൈവമുണ്ട് പ്രിയപ്പെട്ടവരെ. സ്വന്തം പുത്രനെ സ്നേഹിക്കാതെ പാപികളായിരിക്കും നമുക്ക് വേണ്ടി നീ ഇന്നലെയും കള്ളു കുടിച്ച് കൂത്താടി നടന്നപ്പോൾ ഓർത്തു നോക്കണം, നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. അവൻ നിന്റെ പാപത്തെ ഓർത്ത് ഭാരപ്പെടുകയാണ്. നിന്റെ കുഞ്ഞ് പാപം ചെയ്യുമ്പോൾ നിന്റെ ഹൃദയം തകർന്ന പോലെ നിന്റെ ഓരോ പാപപ്രവൃത്തികളിലും ദുഃഖിക്കുന്ന ഒരു പിതാവ് സ്വർഗത്തിലുണ്ട് പ്രിയപ്പെട്ടവരെ. അത് റിയലാണ്, അത് സത്യമാണ് പ്രിയപ്പെട്ടവരെ. അവനെ അറിയാതിരുന്ന കാലത്ത് ഞാൻ അവനെ കോപിപ്പിച്ചിരുന്നു. അവനെ അറിയാതിരുന്ന കാലത്ത് ഞാൻ അവനെ ദുഃഖിപ്പിച്ചിരുന്നു. ആരും എന്നോട് സുവിശേഷം പറഞ്ഞില്ല പ്രിയപ്പെട്ടവരെ. ഒരു ഹിന്ദുവായിരുന്ന എന്നോട് ഇവിടെയുള്ള അനേക ക്രിസ്തീയ മതവിശ്വാസികളുടെ വീടുമായിട്ട് നേരിട്ട് എനിക്ക് ബന്ധമുണ്ടായിരുന്നു. ആരും യേശുക്രിസ്തുവിനെ പറ്റി എന്നോട് പറഞ്ഞില്ല. നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് പറഞ്ഞില്ല പ്രിയപ്പെട്ട. എത്ര ലജ്ജാകരമാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ഒന്നാമത്തെ ഉത്തരവാദിത്തം യേശുക്രിസ്തുവിനെ പറ്റി സംസാരിക്കുന്നില്ലയോ? നിങ്ങൾ പറഞ്ഞിട്ടില്ല, നിങ്ങൾ അവനെ അറിഞ്ഞിട്ടുമില്ല. എന്നാൽ നോക്ക് പ്രിയപ്പെട്ടവരെ, ആ യേശുക്രിസ്തു ക്രൂശിൽ കഷ്ടമേൽക്കുവാൻ വേണ്ടി സ്വർഗം വിട്ടിറങ്ങിവെന്നാണ്. സ്വർഗത്തിൽ പിതാവിന്റെ മടിത്തട്ടിലിരുന്നവനും കോടാനുകോടി ദൂതന്മാരുടെ ആരാധന ഏറ്റുകൊണ്ട് സ്വർഗത്തിലെ സകല സന്തോഷമായിട്ടുള്ളവൻ ആ സ്വർഗത്തെ ഉപേക്ഷിച്ച് കളഞ്ഞു. ആ സ്വർഗത്തെ അവൻ തള്ളിക്കളഞ്ഞിട്ട് ഈ താണ ലോകത്തിലേക്ക് നിന്റെ അടുക്കലേക്ക് വന്നെന്നേ. അത് ഇവിടെ വന്ന് നിനക്ക് വേണ്ടി അവൻ കഷ്ടം സഹിക്കണമെങ്കിൽ സ്വർഗത്തെക്കാൾ ഉപരി നിന്നെ സ്നേഹിച്ച യേശുക്രിസ്തു, സ്വന്തം പുത്രനേക്കാൾ ഉപരി നിന്നെ സ്നേഹിച്ച പിതാവായ ദൈവം, ഇതൊക്കെ ഒന്ന് ധ്യാനിച്ചു കഴിഞ്ഞാൽ നിന്റെ ജീവിതം എത്ര വിലയേറിയതാണ്. ആകയാൽ എന്നെ കേൾക്കുന്ന ഓരോരുത്തരുമായിട്ടുള്ളവരെ, അഹങ്കാരം കൊണ്ടും ഗർവ് കൊണ്ടും ഉന്നത പാപം കൊണ്ടും നടക്കുന്ന പുരുഷന്മാരെ, നിന്റെ ഉന്നതമായിരിക്കുന്ന പാപങ്ങൾ കെട്ടുപോകും.
ഒരു സെക്കൻഡ് കൊണ്ട് നിന്റെ ജീവിതം അവസാനിച്ചു പോകും. പ്രിയപ്പെട്ട, നിന്റെ ഈ ശരീരം മൺശരീരമായിട്ട് തീരും. പണ്ടൊരിക്കൽ ഒരു പാവപ്പെട്ട വൃദ്ധനായിരിക്കുന്ന ഒരു ഉപദേശി ഒരു നാൽക്കവലയിൽ നിന്ന് പ്രസംഗിക്കുകയാണ്. അവിടെ എന്താണ് ഒരു ഗുണ്ടാ നേതാവുണ്ട്. അവന്റെ എന്താണ് മസിലുകളും കൊമ്പും മീശയൊക്കെ പിരിച്ച് ഈ പാവപ്പെട്ട ഉപദേശി അവന്റെ അണിവിരലിന്റെ അത്രയും മാത്രമേ ഉപദേശിക്കുള്ളൂ. ഉപദേശിയുടെ മുമ്പിൽ വന്നിട്ട് കുട വരയ്ക്കുന്ന കുലിക്കേറ്റ് പറഞ്ഞടാ, നിർത്തടാ നിന്റെ പരിപാടി, മേലിൽ ഇതിവിടെ കാണിച്ചേക്കല്ലെന്ന് പറഞ്ഞു. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയാമോ ചോദിച്ചു. ഞാൻ ആരാണ്? ദൈവം തന്ന കരുത്ത്, ദൈവം തന്ന ശരീരം. പ്രിയപ്പെട്ട, ദൈവത്തിനെതിരെ നിൽക്കുവാനല്ല നീ നശിച്ചു പോകാൻ ഇടവരും. എന്നാൽ ആ ഉപദേശി ശാന്തമായിട്ട്, ഞങ്ങൾക്ക് മരണഭീതിയില്ല, അവൻ കുത്തിയാലും കൊന്നാലും ഞങ്ങൾക്ക് എന്താ, ഞങ്ങൾ സ്വർഗത്തിലേക്ക് പറന്നു പോവുകയാണ്. പ്രിയപ്പെട്ട ആ ഉപദേശി അല്പനേരം വെയിറ്റ് ചെയ്തിട്ട് നിലത്തുനിന്ന് ഒരു പിടി മണ്ണ് വാരി അവന്റെ മുമ്പിൽ നിവർത്തി കാണിച്ചിട്ട് പറഞ്ഞു. അവൻ എന്താ ചോദിച്ചത്? ഞാൻ ആരാണെന്ന് നിനക്ക് അറിയാമോ എന്ന്. ആ ഉപദേശി ഒരു പിടി മണ്ണ് അവന്റെ മുമ്പിൽ നിവർത്തി കാണിച്ചിട്ട് പറഞ്ഞാ നീ ഇത്രയുള്ളെന്ന് പറഞ്ഞു. പ്രിയപ്പെട്ട, ഇത് അവന്റെ തടിമാടനായിരിക്കുന്ന ആ ആ ആ ഗുണ്ടയുടെ ഹൃദയത്തെ തകർത്ത് കളഞ്ഞു. അവന് ബോധം വരികയാണ്, എടാ ഞാൻ ഇത്രയല്ലുള്ളൂ, ഈ സെക്കൻഡ് ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നാളെ എന്താണ് അഴുകി ദ്രവിച്ച ഒരു പിടി മണ്ണ് മാത്രമായിട്ട് ഞാൻ മാറ്റപ്പെടുമല്ലോ. അവൻ അറിയാമെങ്കിലും അത് അവന്റെ ഹൃദയത്തെ തറച്ചു. അവനെ ഉപദേശിയോട് ക്ഷമ പറഞ്ഞു, ഉപദേശിയുടെ കൂട്ടാളിയായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിന്റെ ഉന്നത ഭാവമൊക്കെ നിർത്തിക്കാത്ത നീ മരിക്കുന്നവനാ. നീ മരിക്കുന്ന നീ നേതാവോ രാജാവോ ചക്രവർത്തിയോ സമ്പന്നനോ ആരുമായിക്കോട്ടെ, നീ മരിച്ചു പോകുന്നവനാ. ആ കല്ലറ വരെ മാത്രമേ നീ സ്നേഹിക്കുന്ന ജനത്തിന്റെ, ആ നീ സ്നേഹിക്കുന്ന ഉപദേശ നീ സ്നേഹിക്കുന്ന പുരോഹിതന്മാരുടെ ശുശ്രൂഷകളും സ്നേഹവും നിന്റെ കല്ലറയിൽ വരെയുള്ളൂ. നീ പണക്കാരനാണ്, പണം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ അനേകം നിനക്ക് സ്നേഹിതരുണ്ട്. പ്രിയപ്പെട്ട, കഷ്ട ദിവസങ്ങൾ നിന്നോട് കൂടെ ഇരിപ്പാൻ ഞങ്ങളെപ്പോലുള്ള ഉപദേശിമാരേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ അറിയാം പ്രിയപ്പെട്ടവരെ, കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും ആത്മഹത്യയിൽ മരിക്കുന്ന എത്രയോ പേരെ ഞങ്ങൾ രക്ഷയിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എത്രയോ പേർക്ക് ഞങ്ങൾ ആശ്വാസമായിട്ട് തീർന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങളെ വെറുക്കുകയും ഞങ്ങളെ തന്നെ തകർക്കുകയും ചെയ്യുന്ന, ഞങ്ങളെ തല്ലുന്ന, ഞങ്ങളെ ചീത്ത വിളിക്കുന്ന അനേകരും നിങ്ങളുടെ കൂട്ടുകാരുടെ കൂടെ നിന്നുകൊണ്ട് വിരാജിക്കുമ്പോൾ നാളെ നിന്റെ കൂട്ടുകെട്ട് പോകും, നിന്റെ സമ്പത്ത് നശിക്കും, നിന്റെ ആരോഗ്യം തീർന്നു പോകും. നിന്നെ സഹായിപ്പാനും ആശ്വാസവാക്കും പറയാനും നീ തള്ളിക്കളഞ്ഞ ഉപദേശിമാരെ ഉള്ളൂ എന്ന് അറിഞ്ഞുകൊള്ളുകയും പ്രിയപ്പെട്ടവരെ. ആകയാൽ നോക്കുവിനെ, ആ ക്രൂശിലേക്ക് നോക്കിക്കേ. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് അവന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നത് നമ്മുടെ പാപങ്ങളെ ചുമന്ന. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ഭയങ്കരമായിരിക്കുന്ന പാപം എത്ര വലുതാണ്. നമ്മുടെ പാപമല്ലയോ പ്രിയപ്പെട്ടവരെ നമ്മളിങ്ങനെ നശിപ്പിച്ചത്? നിങ്ങൾ നിങ്ങളുടെ ഈ ആദമിന്റെ പാപം മാത്രമല്ല, നിങ്ങൾ പുറകിലേക്കൊന്ന് ചിന്തിച്ചു നോക്കിയേ. നിങ്ങളുടെ ബാല്യ കൗമാര യൗവന കാലങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ അരുതാത്ത കാര്യങ്ങൾ ചെയ്തത് ഇന്ന് നിന്റെ ജീവിതത്തെ വേട്ടയാടിയാണ്, കുടുംബജീവിതത്തെ ദുസ്സഹമായിട്ട് തീർത്തിരിക്കുകയാണ്, നിന്റെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ പോലും എന്താണ് അത് ഇല്ലാതെയാക്കി തീർക്കുകയാണ്. പാപമാ പ്രിയപ്പെട്ടവരെ നമ്മളെ നശിപ്പിച്ച് കളയുന്നത്. പാപമാ പ്രിയപ്പെട്ടവരെ നമ്മളെ സമ്പൂർണ്ണമായിട്ടും തകർത്തില്ലാതെയാക്കി തീർക്കുന്നത്. ആ പാപത്തിൽ നിന്നൊരു രക്ഷ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സമാധാനം, നമ്മുടെ കുറ്റബോധം നീങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥത. നീ കുഞ്ഞുങ്ങളോട് കോപിക്കുന്നത് എന്താ? നിന്റെ മനസാക്ഷിക്ക് സമാധാനമില്ല. നീ എന്താണ് മറ്റുള്ളവരെ ചീത്ത വിളിക്കുന്നത് എന്താ? നിന്റെ മനസാക്ഷിക്ക് സമാധാനമില്ല. പാപം ചെയ്യും തോറും നീ ക്രൂരനായിട്ട് തീരുകയാണ്. ഒരു ഭർത്താവ് അവളെ എന്താണ് അവനെ പറ്റി പള്ളിയിൽ എന്താ പറഞ്ഞത്? ആ ഉണ്മയിലും ഇല്ലായ്മയിലും മരണം വരെ നമ്മൾ വേർപിരിയത്തില്ലെന്നും ഞാൻ നിന്നെ പോറ്റി പുലർത്തുമെന്നാണ് ദൈവം മുമ്പിൽ നീ തീരുമാനമെടുത്തതാണ്, ദൈവം മുമ്പിൽ നീ പ്രതിജ്ഞ ചെയ്താണ്. ഉത്തരം കൊടുക്കണം പ്രിയപ്പെട്ടവരെ. എന്നിട്ടോ നീ കള്ളു കുടിച്ച് അവളെ തല്ലുന്നു, അവ അവളെ എന്താണ് പരിപാലിക്കുന്നില്ല. എന്നിട്ട് ഓരോ ദിവസവും കള്ളു കുടിച്ചതിന് ശേഷം പിറ്റേ ദിവസം അവളോട് നീ ക്രൂരമായിട്ട് പെരുമാറുന്നതിന്റെ കാര്യം എന്താണ്? നിന്റെ മനസാക്ഷിയിൽ സമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. നീ നിന്റെ പാപത്തെ പറ്റിയുള്ള കുറ്റബോധം നിന്റെ മനസാക്ഷിയെ തകർത്ത് കളഞ്ഞിട്ട് ഇനി ഞാൻ പുരുഷനാണ്, ഞാൻ നിന്റെ ഭർത്താവാണ് തെളിയിക്കണമെങ്കിൽ അവളെ എന്താണ് കയ്യൂക്ക് കൊണ്ട് തല്ലിയെ ഒതുക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നു. ഭാര്യമാരെ, നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെയാണ്. ഞാൻ നിനക്ക് കീഴടങ്ങി അനുസരിച്ചോളാമെന്ന് ദൈവം മുമ്പിൽ നീ പ്രതിജ്ഞ ചെയ്തു. എന്നാൽ പലപ്പോഴും നിന്റെ ഭർത്താക്കന്മാരെ നീ തുച്ഛീകരിച്ചു. ഭർത്താക്കന്മാരെ നീ എന്താണ് കഠിനമായിരിക്കുന്ന വാക്കുകൾ പറഞ്ഞ് ദുഃഖിപ്പിച്ചു. അതിനതിന് നീ ക്രൂരയായിട്ട് തീരുകയാണ്. നിന്റെ വാക്കുകൾ പലപ്പോഴും കഠിനമായിട്ട് തീരുകയാണ്, കരുണയില്ലാത്തവളായിട്ട് തീരുകയാണ്. കരുണയില്ലാത്തവർ സ്വർഗരാജ്യം അവകാശമാക്കത്തില്ലെന്നുള്ള വചനം നിങ്ങൾ അംഗീകരിച്ചോളുവിന്. എന്നാൽ നോക്കുവിന്, നമ്മളെല്ലാവരും പാപം ചെയ്തു പോയവരാണ്. നമ്മളെല്ലാവരും എന്താണ് കഠിനമായിരിക്കുന്ന പാപത്തിൽ അകപ്പെട്ടു പോയവരാണ്, ഞാൻ ഉൾപ്പെടെ. എന്നാൽ ദൈവം പറയുന്നു, ഭയപ്പെടേണ്ട, ഇതാ എന്റെ എന്റെ പുത്രന്റെ രക്തം നിന്നെ സൗഖ്യമാക്കാനുണ്ട്. നീ പാപം ചെയ്തു പോയി, നമ്മളൊരു സദ്യക്ക് പോയി വെള്ളയുടുപ്പിൽ അല്പം മീൻകറി വീണുപോയി, ദുഃഖിക്കണ്ട, വെള്ളവും സോപ്പും ഉണ്ടല്ലോ പ്രിയപ്പെട്ടത്. അതുപോലെ അതിനെ അലക്കി അതിനെ പുതുതാക്കുന്നത് പോലെ നിന്റെ ഹൃദയത്തിന്റെ ഭാഗത്ത് അടിഞ്ഞുകൂടിയിരിക്കുന്ന സകല പാപക്കറകൾ നീക്കുവാൻ യേശു ക്രിസ്തുവിന്റെ രക്തത്തിന് കഴിയും. ഞാൻ എന്ത് ചെയ്യണം പ്രിയപ്പെട്ടത്? നിങ്ങൾ ഇത്രയും ചെയ്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നതായിട്ടുള്ളവരെ, പാപമോചനത്തിന് വേണ്ടി മനസാക്ഷിക്ക് സമാധാനത്തിന് വേണ്ടി അലഞ്ഞുടയുന്നവരെ അവിടെ ഒന്നും കിട്ടത്തില്ല. എന്റെ അടുക്കലേക്ക് ഒന്ന് വാ, നമുക്ക് ആ യേശു ക്രിസ്തുവിന്റെ അടുക്കലേക്ക് ചെല്ലാം. അവൻ ഇന്നും ജീവനോടെ ഉണ്ടല്ലോ. അവൻ ഇന്നും ജീവിക്കുന്നവനും ജീവിപ്പിക്കുന്നവനുമായതുകൊണ്ട് നമുക്ക് പറയാം, കർത്താവ് ഞാൻ പാപം ചെയ്തവരാ, ഞാൻ പാപം ചെയ്തവളാ, എനിക്ക് എനിക്കൊരു പാപമോചനം വേണം, എന്റെ ഹൃദയത്തിന്റെ ഒരു ആശ്വാസം വേണം കർത്താവേ, ഞാൻ നിന്റെ അടുക്കലേക്ക് വരുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞകാല പാപങ്ങളെ ഓർത്തവൻ നമ്മളെ എന്താണ് പരിഹസിക്കത്തില്ല. നമ്മളാണ് ചിലപ്പോൾ എന്താണ്, ഒരമ്മയെ എനിക്കറിയാം, കുഞ്ഞുങ്ങൾ എന്തൊരു തെറ്റ് ചെയ്താലും പറയണം, ഇന്നാളും നീ ഇത് തന്നെ ചെയ്തില്ല. കുഞ്ഞുങ്ങൾ എന്താണ് അങ്ങേയറ്റം അസ്വസ്ഥപ്പെടുകയാണ്. അതിനതിനൊക്കെ ആ കുഞ്ഞിന്റെ ഹൃദയം എന്താണ് കഠിനമാകുകയാണ്. എന്നാൽ കർത്താവ് നമ്മളോട് അങ്ങനെ ചെയ്യുന്നില്ല. അവൻ പറയുന്നു, അറിവില്ലായ്മയുടെ കാലങ്ങളെ ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. കഴിഞ്ഞകാല ജീവിതത്തിലെ യാതൊരു പാപങ്ങളെയും ദൈവം നമ്മുടെ മുമ്പിൽ ഇനി നിരത്തി വെക്കത്തില്ല. ഒരു കാര്യത്തിൽ പോലും ദൈവം കുറ്റപ്പെടുത്തില്ല. അവന്റെ അടുക്കലേക്ക് വന്നവരുടെ മുഖം പ്രകാശിതമായി എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താണെന്നറിയാമോ? അവൻ നമ്മുടെ പാപത്തിന്റെ കറ നീക്കി കളയും. പ്രിയപ്പെട്ട, നമുക്ക് സമാധാനവും സ്വസ്ഥതയും തരും. കഴിഞ്ഞകാല പാപങ്ങളെ പറയുന്നു, ഞാൻ ഇനി ഓർക്കത്തില്ല, അത് സമുദ്രത്തിന്റെ അടിത്തട്ടിലേക്ക് ഞാൻ എറിഞ്ഞു കളയും. പ്രിയപ്പെട്ട, കഴിഞ്ഞകാല പാപങ്ങളെ ഓർക്കാതെ നമ്മളെ സ്നേഹിക്കുന്ന ഈ കരുണാസമ്പന്നനായ ദൈവത്തിന്റെ അടുക്കലേക്ക് ഒന്ന് തിരിഞ്ഞു വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും സമാധാനം. പള്ളിയിലച്ഛനായാലും ശരി, തിരുമേനിയായാലും ശരി, നിങ്ങൾ എന്താണ് പോറ്റിയായാലും ശരി, ഹിന്ദു ആയാലും ശരി, ആരുമായാലും ശരി, മാനസാന്തരപ്പെട്ട് ക്രിസ്തുവിലേക്ക് തിരിഞ്ഞു വന്നിട്ടല്ലാതെ നിങ്ങൾക്ക് സമാധാനം കണ്ടെത്തുവാൻ കഴിയത്തില്ല. കർത്താവ് അത്രേ പറഞ്ഞിട്ടാ, എന്റെ അടുക്കലേക്ക് അമ്പത് പൈസ നിനക്ക് ചെലവില്ലല്ലോ, നിന്റെ കാലുകൾ കൊണ്ട് നീ എന്താണ് ഈ മലകളെല്ലാം കയറി എന്താണ് മുള്ളും കല്ലും ഒന്നും ചവിട്ടണ്ടല്ലോ, നീ ആയിരിക്കുന്നിടത്ത് എന്നിലേക്കൊന്ന് വാ കുഞ്ഞെ, നിന്റെ ഹൃദയം എനിക്കൊന്ന് താ. എന്നിട്ട് ഞാൻ അപ്പോൾ കർത്താവ് പറയും, എന്റെ സമാധാനം ഞാൻ നിനക്ക് തരുന്നു. പ്രിയപ്പെട്ടവരെ, അത് ഈ ഭൂമിയിലെ സമാധാനം. എന്നാൽ വരുവാനിരിക്കുന്ന രാജ്യത്തില് ഈ ഭൂമി നാളെ അവസാനിക്കും, നമ്മൾ നമ്മൾ മരിച്ചു പോകും. എന്നാൽ മരിച്ചതിന് ശേഷം ഒരു നിത്യമായിരിക്കുന്ന ജീവിതമുണ്ട്. അത് സ്വർഗത്തിൽ സന്തോഷത്തോടെ ക്രിസ്തുയേശുവിന്റെ കൂടെ ജീവിക്കണമെങ്കിൽ യേശു ക്രിസ്തു അല്ലാതെ മറ്റൊരു വ്യക്തിയും സ്വർഗത്തിലില്ല. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയണം, മറ്റൊരു നാമവുമില്ല, മറ്റൊരു നാമവുമില്ല. നമ്മൾ ലജ്ജിച്ചു പോകും. നമ്മൾ എന്താണ് ഇന്നടത്ത് ഒരുത്തനുണ്ട് എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ അവിടെ ചെന്ന് അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു വ്യക്തിയേ ഇല്ല. ഇന്ന് സോഷ്യൽ മീഡിയയിലും കൂടെ തന്നെ ഫോണിൽ കൂടെ ഒത്തിരി വഞ്ചനകളുണ്ട്. എടാ ഇവിടെ വരാൻ കഴിഞ്ഞാൽ നിന്നെ സഹായിക്കാന്ന് പറഞ്ഞ് ചിലർ വിളിക്കുന്നതായിട്ട് തോന്നും. നമ്മളെന്താണ് നൂറുകണക്കിന് കിലോമീറ്റർ ഓടി അവിടെ ചെല്ലുമ്പോൾ ഇങ്ങനെ ഒരു വ്യക്തി പോലും ഇല്ലെന്ന് അറിയുമ്പോൾ നമ്മുടെ നിരാശ പോലെ നിങ്ങൾ വിചാരിക്കുന്നത് സ്വർഗത്തിൽ ഒത്തിരി പേരുണ്ടെന്നില്ല, ഏകനേ ഉള്ളൂ, യേശു ക്രിസ്തു മാത്രമേ ഉള്ളൂ. നിങ്ങളിവിടെ മറ്റുള്ളവനെ ആരാധിച്ച് മരിച്ചവരുടെ കല്ലറയിൽ വണങ്ങി നിങ്ങൾ മരിച്ചതിന് ശേഷം ആ സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ എന്താണ്? ദൂതന്മാർ നിന്നെ തടയും. നോ, ഇവിടേക്ക് നിനക്ക് പ്രവേശനമില്ല. എന്തുകൊണ്ട്? ഞാൻ ഒത്തിരി നല്ല കാര്യം ചെയ്തല്ലോ, ഞാൻ പള്ളി പണിയാൻ ഒത്തിരി പൈസ കൊടുത്തല്ലോ, എന്റെ പ്രിയപ്പെട്ടവർ ഞാൻ ഒത്തിരി പാവങ്ങളെ സഹായിച്ചല്ലോ, പിന്നെന്താ എനിക്ക് സ്വർഗത്തിൽ വരാൻ പറ്റാത്തത്? അവിടുന്ന് പറയും, പുത്രനായിരിക്കുന്ന ക്രിസ്തുവിനെ നീ അംഗീകരിച്ചോ? ഇല്ല. അതെന്നെ അംഗീകരിക്കാതെ അവനെ ഞാൻ എങ്ങനെ അംഗീകരിക്കുന്ന? ഒരു ഒരു ദരിദ്രനായിട്ട് ജീവിച്ചവന്, മറിയയുടെ സന്തതിയായിട്ട് വളർന്നവന്, അവനെ ഞാനിതിനെ അംഗീകരിക്കണം? യഹൂദന്മാർക്ക് മുഴുവനും പറ്റാൻ പോകുന്ന കാര്യമാണ്. അപ്പൊ പറയുന്നു, എന്റെ പുത്രനായിരിക്കുന്ന യേശു ക്രിസ്തുവിൽ കൂടെയല്ലാതെ നിനക്ക് സ്വർഗീയ പ്രവേശനമില്ല. പ്രിയപ്പെട്ടവരെ, ആ ഡോർ നമ്മുടെ മുമ്പിൽ അടയ്ക്കപ്പെടും. നീ പിന്നെന്താണ്? പിശാചിനോട് നരകത്തിലേക്ക് എറിയപ്പെടും. ഈ ഈ നരകത്തിലേക്ക് പോകാതിരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? മാനസാന്തരപ്പെടണം. ഇന്നേ വരെ പാപമോചനം നൽകി തരുവാൻ കഴിയാത്ത നമ്മുടെ പിതൃപാരമ്പര്യങ്ങളെയും മതഭക്തികളെയും തള്ളിക്കളഞ്ഞ് യേശു ക്രിസ്തുവിനെ ഏകരക്ഷകനും ഏക കർത്താവുമായിട്ട് അംഗീകരിച്ച് അവനെ മാത്രമേ ആരാധിക്കത്തുള്ളൂ എന്നുള്ള ദൈവ നിയമത്തിലേക്ക് വരണം. അതിനുശേഷം നിങ്ങൾ യേശു ക്രിസ്തുവിനോട് കൂടെ ക്രൂശിൽ മരിക്കണം. അവൻ നമുക്ക് ഓരോരുത്തർക്കും പകരക്കാരനായിട്ട് ക്രൂശിൽ മരിച്ചെങ്കിലും അവനോട് കൂടെ ക്രൂശിൽ മരിക്കുന്ന സ്നാനത്തിലേക്ക് നിങ്ങൾ വരണം. സ്നാനത്തെ എതിർക്കുന്ന പുരോഹിതന്മാരെ, നിങ്ങളുടെ ആടുകളെ നോക്കിയിട്ട് സ്നാനപ്പെടരുതെന്നും ഉപദേശിമാരെ വീട്ടിൽ കയറ്റരുതെന്നും പറഞ്ഞ പുരോഹിതന്മാരെ, നിങ്ങളുടെ നരകം അതിന്റെ ഏറ്റവും അടിത്തട്ടിലേക്ക് എറിയപ്പെടുമെന്ന് നിങ്ങൾ അറിഞ്ഞുകൊള്ളുവിന്. നരകത്തിന്റെ അടിത്തട്ടിലേക്ക് കള്ള ഉപദേശം പറഞ്ഞ് കർത്താവിൽ നിന്ന് ഒരു മനുഷ്യനെ വഞ്ചിക്കുന്നത് നീ പുരോഹിതന്മാർക്കാണ് ഒന്നാമത്തെ ന്യായവിധി. ആകയാൽ നിങ്ങൾ മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേൽക്കുമ്പോൾ യേശുക്രിസ്തു നിങ്ങളുടെ ഉള്ളത്തിലേക്ക് വരും. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളുടെ ഉള്ളത്തിലേക്ക് വരും. ഈ പരിശുദ്ധാത്മാവ് പ്രിയപ്പെട്ടവരെ നമുക്ക് സന്തോഷം തരുന്നേ. കഷ്ടങ്ങളിലും പ്രയാസങ്ങളിലും നിങ്ങൾക്കറിയാമോ, തെരുവോരങ്ങളിൽ നിൽക്കുമ്പോൾ എത്രയോ പേരെന്നെ ചീത്ത വിളിക്കുന്നുണ്ട്, എത്രയോ പേരെന്നെ ദേഹോപദ്രവം ചെയ്യുവാനായിട്ട് വരുന്നുണ്ട്, ഏറ്റിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ ഞങ്ങളുടെ ഹൃദയത്തിന് കയ്പുണ്ടാകുന്നില്ല, അപ്പോഴും ഞങ്ങൾ ദുഃഖിക്കുന്നില്ല. ഇല്ലായ്മയിലും എല്ലാ അനുഭവത്തിലും സന്തോഷിപ്പാൻ ഈ പരിശുദ്ധാത്മാവുണ്ട്. പ്രിയപ്പെട്ടവരെ, എന്ത് സന്തോഷമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. ഞങ്ങൾക്ക് കഷ്ടങ്ങളും പ്രയാസങ്ങളും ഇല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങളെക്കാൾ ഉപരിയുണ്ട് പ്രിയപ്പെട്ടവരെ. എന്നാൽ ആ കഷ്ടങ്ങളിലും ദുഃഖത്തിലും ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്, എന്തോ ഒരു ആനന്ദമാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. പ്രിയപ്പെട്ട, ഇതാണ് സ്നേഹം. ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം, സ്വസ്ഥത, കഴിഞ്ഞകാല പാപങ്ങളെ ദൈവം മായ്ച്ചു കളഞ്ഞുള്ള ധൈര്യം, ഇതൊക്കെ ഞങ്ങൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ വെറുതെ മതത്തിന്റെ പേര് പറഞ്ഞ് ഇനി നശിപ്പിച്ച് കളയല്ലേ പ്രിയപ്പെട്ട. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ നരകത്തിലേക്ക് നിങ്ങൾ തന്നെ തള്ളിക്കളയല്ലേ പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ഉന്നത പാപങ്ങളെ താഴ്ത്തി നെകളഹൃദയങ്ങളെ വിട്ട് പാപമോചനത്തിനായിട്ട് മാനസാന്തരപ്പെട്ട് യേശുക്രിസ്തുവിലേക്ക് തിരിഞ്ഞ സ്നാനമേറ്റ് അവന്റെ പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച് ഈ ഭൂമിയിൽ നീതിയോടെ ജീവിച്ചുകൊള്ളുവിൻ. ഒരു മണവാട്ടി തന്റെ മണവാളിന് വേണ്ടി വിശുദ്ധിയോടെ കാത്തിരിക്കുന്ന പോലെ പ്രിയപ്പെട്ട, അവർക്കൊരു ലക്ഷ്യമുണ്ട്. എന്റെ മണവാളൻ വരും, എന്റെ വിവാഹ നിശ്ചയം ഉറപ്പിക്കപ്പെട്ട എന്റെ മണവാളൻ നാളെ എന്നെ ചേർക്കുവാനായിട്ട് വരും. ആ പെൺകുട്ടി ദാഹത്തോട് അവന് വേണ്ടി കാത്തിരിക്കുന്ന പോലെ യേശുക്രിസ്തു വരും പ്രിയപ്പെട്ടവരെ. അവൻ വാനമേഘങ്ങളിൽ കോടാനുകോടി ദൂതന്മാരുടെ ആർപ്പോടും ആരവത്തോടും കൂടെ എത്രയും വേഗം മടങ്ങി വരുമ്പോൾ അവനോട് ചേരുവാനുള്ള ഒരു ദാഹം നിങ്ങൾക്കുണ്ടാകട്ടെ. അവൻ നിങ്ങളെ ചേർക്കും, നിന്റെ പാപങ്ങളെ മായ്ച്ചു കളയും. അവനോട് കൂടെ നമ്മൾ നിത്യമായിരിക്കുന്ന വാസത്തിലേക്ക് പോകും. ഈ സന്തോഷകരമായിരിക്കുന്ന അനുഭവം നിങ്ങൾ നഷ്ടപ്പെടുത്തത്തില്ല. നിങ്ങൾ ബുദ്ധിയുള്ളവരാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.